നിർമ്മാണ മേഖലയിൽ കേരളത്തിൻ്റെ അഭിമാനമായ ഊരാളുങ്കൽ സൊസൈറ്റി മറ്റു മേഖലകളിലേക്കും ചുവടുവയ്ക്കുന്നു. ദേശീയപാത ഒന്നാം റീച്ചിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കയ്യാറിൽ സ്ഥാപിച്ച ക്രഷർ യൂണിറ്റിനോടനുബന്ധിച്ച് സൊസൈറ്റി കാർഷിക മേഖലയിൽ പരീക്ഷണം ആരംഭിച്ചു. പൂച്ചെടികൾ, വൈവിധ്യമാർന്ന പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ, കന്നുകാലികൾക്കുള്ള തീറ്റപ്പുൽ, ചോളം, ഈന്തപ്പന കൃഷികൾ തുടങ്ങിയ ഊരാളുങ്കലിൻ്റെ കൃഷിയിടത്തിൽ പൂത്ത് കായ് പിടിച്ചു നിൽക്കുന്നു. കൂട്ടത്തിൽ മുന്തിരിയുമുണ്ട്. പാറപ്പുറത്ത് മുന്തിരി വളരുന്നതും കായ്ക്കുന്നതും കാഴ്ചക്കാരിൽ വിസ്മയം പകരുന്നു. ഊരാളുങ്കലിൻ്റെ കരവിരുതായി ഇതും പുകഴ്ത്തപ്പെടുന്നു. ഇതിനു പുറമെ കോഴിക്കൃഷിയുമുണ്ട്. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കോഴികളും ഇറച്ചിക്കോഴികളും വിശാലമായ കോഴിപ്പുരയിൽ ചിക്കിച്ചികഞ്ഞു നിൽക്കുന്നു. ഇതുകൂടാതെ താറാവ് കൃഷിയുമുണ്ട്. ഊരാളുങ്കൽ മാതൃകാ കൃഷിത്തോട്ടം പരിപാലിക്കുന്നതും സൊസൈറ്റിയുടെ ക്രഷർ യൂണിറ്റിന്റെ ചുമതല നിർവഹിക്കുന്നതും രഞ്ജിത്താണ്.
ഊരാളുങ്കൽ സൊസൈറ്റിൻ്റെ കീഴിലുള്ള കെഷർ യൂണിറ്റാണ്. ഇവിടെ അറുപത് അറുപത്തഞ്ചോളം തൊഴിലാളികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹൈവേൻ്റെ മെറ്റീരിയൽസിന് ആവശ്യമായിട്ടാണ് ഈ ഈ കെഷർ ഇവിടെ തുടങ്ങിയത്. ഇത് രണ്ട് വർഷം പോലെയായി ഞങ്ങൾ ഞങ്ങൾ ഊരാളുങ്കലിൻ്റെ കീഴിൽ വന്നത്. ഡയറക്റ്റ് ചെയർമാൻ്റെ ഒക്കെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തൊഴിലാളികൾക്ക് വിഷരഹിത പച്ചക്കറി കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ കുറച്ച് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അത് പച്ചക്കറി വിളവെടുത്ത് ഇവിടെ കൂടുതൽ ചെങ്കൽപ്പാറ ആയതുകൊണ്ട് ഇവിടെ അധികം ആളുകൾ കൃഷി ചെയ്യാത്തൊരു ഏരിയയാണ്. നല്ല ചൂട് ഉള്ള കൂടുതൽ ഏരിയയാണ്. എല്ലാവർക്കും ഒരു സന്തോഷം വന്ന കാര്യം ഇവിടെ മുന്തിരി ഇപ്പം കായ്ച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും ഒരു നല്ലൊരു ഇൻട്രസ്റ്റായി. അപ്പോൾ എല്ലാ തൊഴിലാളികളും വൈകുന്നേരം സമയങ്ങളിൽ അവരെല്ലാവരും കൂടിയുള്ള ഒരു കൂട്ടായ്മയോടെയാണ് ഈ പച്ചക്കറി കൃഷിയൊക്കെ പരിപാലിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എല്ലാവർക്കും നല്ലൊരു സന്തോഷം വരുന്നുണ്ട് അതിനെക്കൊണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലിങ്ങനെ കൃഷി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ആടുണ്ട്, പശുണ്ട്, അലങ്കാര കിളികളുണ്ട്, കോഴിയുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം ഇതിൻ്റെ കൂടെ ഈ കൃഷിയുടെ കൂടെ തന്നെ അത് എല്ലാം പരിപാലിച്ച് പോകുന്നുണ്ട്. അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
തൊട്ടടുത്തായി ആട്ടിൻപുരയിൽ വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ആടുകളുമുണ്ട്. മാത്രവുമല്ല, അതിനടുത്ത് തന്നെ പശുപ്പുരയുമുണ്ട്. പശുക്കളും കുട്ടികളും ഉല്ലാസത്തോടെ കഴിയുന്നു. പശുക്കൾക്കും ആടുകൾക്കും കോഴികൾക്കും വേണ്ടിയുള്ള തീറ്റപ്പുൽ കൃഷിയുമുണ്ട്. ഇവയ്ക്കൊപ്പം വേണ്ടി തന്നെ ചോളവും കൃഷി ചെയ്യുന്നു. കോഴി, ആട്, പശു ഫാമുകൾക്ക് തൊട്ടടുത്തായി മത്സ്യകൃഷിയുമുണ്ട്. പാറ നിറഞ്ഞ പ്രദേശത്തുണ്ടാക്കിയ കൃത്രിമ കുളത്തിൽ വ്യത്യസ്ത ഇനം മത്സ്യക്കുഞ്ഞുങ്ങൾ വളരുന്നു. അതിനു പുറമെ തേനീച്ച കൃഷിയുമുണ്ട്. ഗിനിപ്പന്നികളെയും വളർത്തുന്നു.
അലങ്കാര പക്ഷികളും ഇവിടെയുണ്ട്. ജലസേചനത്തിനായി കിണറുകളും കുഴൽ കിണറുകളും ഉണ്ട്. ചേതോഹരങ്ങളായ പൂച്ചെടികളാണ് ഊരാളുങ്കൽ ക്രഷർ യൂണിറ്റിലേക്ക് കാണികളെ ആകർഷിക്കുന്നത്. കവാടിനടുത്തു തന്നെ ഈന്തപ്പന വളരുന്നു. പിന്നീട് പച്ചക്കറികളുടെ വിസ്മയലോകമാണ്. കായ് പിടിച്ചു നിൽക്കുന്ന മുന്തിരിച്ചെടികൾ, പപ്പായ, കോളിഫ്ലവർ, കാബേജ്, ബീട്രൂട്ട്, മുരിങ്ങ, ഇഞ്ചി, ഇളമ്പൻ, ചോളം, തണ്ണിമത്തൻ, പയർ, കോവയ്ക്ക, കപ്പ, വാഴ, പേര, ചീര, കുമ്പളം, മുള്ളങ്കി, വെണ്ട, വഴുതന, കാരറ്റ്, മത്തങ്ങ, പാവയ്ക്ക, നാരകം, പച്ചമുളക് തുടങ്ങി മിക്ക പച്ചക്കറി ഇനങ്ങളും ഈ പാറപ്പുറത്ത് തഴച്ചു വളരുന്നു. ഇതിനു പുറമെ തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ് എന്നിവയും ഇവിടെ കൃഷി ചെയ്യുന്നു.
മത്സ്യകൃഷിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അക്വാപോണിക് സിസ്റ്റമാണത്. അത് ഫിഷറീസിൻ്റെ സ്കീമിൽ ചെയ്തതാണ്. അത് കൂടുതൽ വെള്ളം അതിൻ്റെ വെള്ളം തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് അത് പച്ചക്കറിയും കൂടി ഉപയോഗപ്പെടുത്തിയും കൊണ്ടാണ് അക്വാപോണിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെയുള്ളത് ഒരു ഒരു പച്ചക്കറി കൃഷിയാണെങ്കിലും അത് അതിൻ്റെ വേസ്റ്റും പശുക്കൾക്കും കൂടി ആവശ്യത്തിലേക്കുള്ള രീതിയിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അമ്പത് ഏക്കർ സ്ഥലം ഇവിടെയുണ്ട്. ഈ സ്ഥലത്ത് സമൃദ്ധമായി കരിമ്പാറയുമുണ്ട്. ഈ പാറ പൊട്ടിക്കാനും അത് ഇവിടെ തന്നെയുള്ള കൃഷി യൂണിറ്റിലേക്ക് മാറ്റാനും അവിടെ നിന്ന് വിവിധ തരത്തിലുള്ള ജില്ലികൾ തരംതിരിച്ചു മാറ്റിയിടാനും മറ്റും അറുപത് തൊഴിലാളികളുമുണ്ട്. അവർക്ക് ശുദ്ധമായ ഭക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പച്ചക്കറി കൃഷിയും കോഴിക്കൃഷിയും മത്സ്യകൃഷിയും ആട് കൃഷിയും ആരംഭിച്ചത്. ഇതിൽ നിന്ന് ജീവനക്കാരുടെ ആവശ്യം കഴിഞ്ഞ് നല്ല നിലയിൽ ഉൽപ്പന്നങ്ങൾ ഇതേ സ്ഥലത്ത് വിൽക്കുന്നുമുണ്ട്. ശുദ്ധമായതും രാസവള കീടനാശിനി പ്രയോഗമില്ലാത്തതുമായ പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ മാതൃകാ കൃഷിത്തോട്ടത്തിൽ മയിലുകളും സ്ഥിരം സന്ദർശകരായുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.